ഇരുമ്പ് ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ച് മുഖം നോക്കണം ആരുടെ രോഗം പിടിപെട്ട ആൾ.
ഉം. ഉം ഉം ഉം. ഉള്ള ആളുടെ. ആ.
എന്നിട്ട് ആ ബ്രാഹ്മണനെ കൊണ്ട് മുഖം നോക്കിച്ച് കൊടുക്കണം. അത് ആ ബ്രാഹ്മണൻ സ്വീ സ്വീകരിക്കും.
ഉം ഉം ഉം.
പുള്ളിക്ക് ഈ ദോഷം മാറും.
ഉം ഉം.
എന്നാൽ ആ പുള്ളി ഏറ്റെടുക്കുകയാണ്, അത് ഏറ്റെടുക്കുകയാണ്.
ആ, ഈ ബ്രാഹ്മണൻ അത് ഏറ്റെടുക്കും. ഉം ഉം.
ഏറ്റെടുത്തിട്ട് അതിൻ്റെ ഇതൊക്കെ അവരനുഭവിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ.
ഉം ഉം.
അപ്പോൾ ഇത് ഇവർ പത്തായത്തിൽ നിറച്ചങ്ങ് വയ്ക്കും. അവർക്ക് കൂലിയായിട്ട് ഒരു വർഷത്തിനൊരിക്കലാണ്. അപ്പോൾ അരി മോഷ്ടിക്കുന്നവൻ അന്ധത സംഭവിക്കും.
ഉം ഉം.
അപ്പോൾ വസ്ത്രദാനം അഷ്ടമംഗല്യം പോലെ കൊടുത്ത് അവരുടെ ആശീർവാദം വാങ്ങിക്കുന്നത് നമുക്ക് ആ വ്യാഴ ശുക്രൻ്റെ ദോഷം മാറിക്കിട്ടും.
ഉം. മാറിക്കിട്ടും. മുത്തുകുമാർ സർ, ഈ കർമ്മദോഷങ്ങൾക്ക് ദാനകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ പരിഹാരം ഉണ്ടാകും എന്ന് പറയാറുണ്ട്.
ഇല്ല, കുറച്ചല്ല, അത് നല്ല എഫക്റ്റീവാണ്.
ഉം. ആണ്.
അതായത് ഇപ്പം ക്ഷേത്ര പരിഹാരം പോലെ നമ്മൾ പറയുന്നില്ലേ, ശാസ്താവിന് നീരാഞ്ജന വഴിപാട് ശനി ദോഷം നിവർത്തി.
ഉം. ഉം.
അതുപോലെ ദാനം കൊടുക്കുന്നത് വളരെ പ്രത്യേകതയാണ്. ഇപ്പം നമുക്ക് കേട്ട് കേട്ടിട്ടുണ്ടല്ലോ അന്നദാനം, രക്തദാനം, ആ ഛായാദാനം എന്നൊരു സംഭവമുണ്ട്.
ഉം. ഉം. അതെ. ഉം. ഛായ ഛായാദാനം.
ഛായാദാനം ഛായാദാനം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഉത്തമ ബ്രാഹ്മണന്, അതായത് സൂര്യ ഗായത്രി, അതായത് ഗായത്രി മന്ത്രം ജപിക്കുന്ന, കൃത്യനിഷ്ഠയായിട്ട് ജപിക്കുന്ന ആൾ, ഒരു വാതരോഗം പിടിപെട്ട് കിടക്കുന്ന ഒരാളിന് ആ വാതരോഗം മാറാൻ ഇരുമ്പ് ചട്ടിയിൽ നല്ലെണ്ണ ഒഴിച്ച് മുഖം നോക്കണം ആരുടെ രോഗം പിടിപെട്ട ആൾ.
ഉം. ഉം. ഉം ഉം. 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 ഉം ഉം ഉം. ഉള്ള ആളുടെ. ആ.
എന്നിട്ട് ആ ബ്രാഹ്മണനെ കൊണ്ട് മുഖം നോക്കിച്ച് കൊടുക്കണം ദാനം.
ഉം ഉം.
അത് ആ ബ്രാഹ്മണൻ സ്വീ സ്വീകരിക്കും.
ഉം ഉം ഉം.
പുള്ളിക്ക് ഈ ദോഷം മാറും.
ഉം ഉം.
എന്നാൽ ആ പുള്ളി ഏറ്റെടുക്കുകയാണ്, അത് ഏറ്റെടുക്കുകയാണ്.
ആ, ഈ ബ്രാഹ്മണൻ അത് ഏറ്റെടുക്കും. ഉം ഉം.
ഏറ്റെടുത്തിട്ട് സൂര്യ
ഉം.
പ്രീതി ചെയ്ത്, അത് അവർ മന്ത്രം പറയുമല്ലോ, ഗായത്രി, സൂര്യ ഗായത്രി, ആ ഇത് ജപിച്ച് അവർ അവരുടെ നിന്ന് അവർക്ക് മാറ്റിയെടുക്കും.
ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം ഉം.
അത് അവർക്ക് വർഷങ്ങളാവും.
അത് ശരി.
അപ്പോൾ അവരതിനുള്ള ഒരു ചാർജ് ഈടാക്കുന്നുണ്ട്.
ഉം ഉം.
തെക്കൻ തിരുവിതാംകൂറിൽ ചിലവർ ചെയ്യുന്നുണ്ട്, വടക്കോട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ഉം ഉം.
ഛായാദാനം എന്നാണ് ഇത് പറയുന്നത്.
ഉം ഉം.
അപ്പോൾ ഓരോ ഗ്രഹത്തിനും
അത് ഏഹ്, എന്തൊക്കെ ദോഷങ്ങൾ അപ്പൊ പരിഹാരങ്ങൾ?
ആ അത് വന്ന് ചിലർ സ്ട്രോക്കിൽ, കിഡ്നി ഫെയിലിയർ, വാദസംബന്ധമായിട്ടുള്ള കിടപ്പിലാവുന്നില്ലേ, നട്ടെല്ല് പ്രശ്നം, ഇവർക്കാണ് ഈ ഛായാദാനം.
ആ. ഉം ഉം. ഉം. ഉവ്വ്. ഉം. ഉം.
അപ്പം ആ ശ്രേഷ്ഠൻ, ബ്രാഹ്മണ ശ്രേഷ്ഠൻ അത് വാങ്ങിച്ച് അവർ സ്വീകരിക്കുകയാണ്, ഈ വന്ന രോഗം എനിക്ക് സ്വീകരിച്ചിട്ട് അവർ ജപിക്കും, ഗായത്രി മന്ത്രം ജപിച്ച് അവരത് അതിൽ നിന്ന് മാറ്റിവിടും, അവരിൽ നിന്ന് മാറും
ഉം. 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 ഈ ഈ രോഗങ്ങൾക്കാണ് ഈ ഒരു ഛായാദാനം എന്നുള്ള ആ.
ആ ഛായാദാനം ഈ രോഗങ്ങൾക്ക്. അപ്പം ഇത് ചിലവർ ഇപ്പം നല്ല കാശുള്ളവരാണെങ്കിൽ, ഞാൻ ഒരാൾക്ക് അങ്ങനെ പരിഹാരം പറഞ്ഞായിരുന്നു, അവരന്ന് നല്ലൊരു എമൗണ്ട് അവർ സ്വീകരിച്ച് സ്വീകരിച്ചിട്ട് അവരത് മാറ്റിവിടും.
ഉം. ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ പുള്ളിക്ക് അതിൻ്റെ ഇത് ഉടൻ, അതായത് റിസൾട്ട് ഉടനാണ്, ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അതിൻ്റെ ഇത് മാറും.
മാറി. അത് ശരി. ആ. ഉം ഉം ഉം.
അതുപോലെ വ്യാഴൻ പിഴച്ച് നിൽക്കുകയാണ് ഒരു ഇതിൽ.
ഉം.
അപ്പം ക്ഷേത്രപരിഹാരം പോലെ തന്നെ സുമംഗലി പൂജ പറയും.
ഉം. ഉം. ഉം.
സുമംഗലിക്ക് നമ്മൾ ഒരു നല്ലൊരു ദിവസം അവർക്കൊരു ശുക്രനെയും പറയണം.
ഉം.
ഈ രണ്ട് ഗ്രഹങ്ങൾ, അതായത് രണ്ടും ശുഭഗ്രഹങ്ങളാണ്. ഒന്ന് അസുരഗുരു, ഒന്ന് ദേവഗുരു.
ഉം.
അപ്പം മറ്റേ ലക്ഷറി ഗ്രഹം, ഇത് ആത്മീയ ഗ്രഹം.
ഉം.
ആത്മീയം എന്ന് ഉദ്ദേശിക്കുന്നത് പൂജാതി കാര്യങ്ങളും ഒരു ലക്ഷ്മി കടാക്ഷം ഇങ്ങനെയുള്ള.
ഉം.
അപ്പം ഇവർക്കുള്ള പരിഹാരമാണ് സുമംഗലി പൂജ.
ഉം.
അത് ചെയ്യുന്നുണ്ട് ചിലർ.
ഉം. ഉം.
അത് അവർക്ക് ഒരു അഞ്ച് സുമംഗലിക്കോ ഏഴ് സുമംഗലിക്കോ താമ്പൂലത്തിൽ, താമ്പാളത്തിൽ താമ്പൂലം, കുങ്കുമം, വള, കൺമഷി, സിന്ദൂരം, പൂവ്, വസ്ത്രം.
ഉം. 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 ഉം.
അത് ഒരു കുറിപ്പിട്ട ദിവസം കൊടുക്കുമ്പോൾ അത് ദാനമാണ്, അത് വസ്ത്രദാനം.
ഉം. ഉം. ഉം.
അഷ്ടമംഗല്യം പോലെ കൊടുത്ത് അവരുടെ ആശീർവാദം വാങ്ങിക്കുന്നത് നമുക്ക് ആ വ്യാഴ ശുക്രൻ്റെ ദോഷം മാറിക്കിട്ടും.
മാറിക്കിട്ടും. ഉം.
ബുധന് സഹജീവികൾക്കാണ് കൊടുക്കേണ്ടത്.
ഉം.
സഹജീവി എന്ന് ഉദ്ദേശിക്കുന്നത് പ്രാവിന് ഗോതമ്പ്.
അത് ശരി. ആ. ഉം. ഉം.
ഇപ്പോൾ കുട്ടികളുടെ പഠനം അത്ര തൃപ്തിയല്ല എന്ന് വെച്ചാൽ വിദ്യാധരനാണ് ബുധൻ, ഒരു മൈൻഡ് സെറ്റില്ല.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ ഈ കുട്ടികളിൽ കൂടുതലും ഒരു ഇറിറ്റേഷൻ കാണിക്കും, പഠനത്തിൽ ശ്രദ്ധിക്കില്ല.
ഉം.
അപ്പോൾ പറയും ഞാൻ ക്ലാസ് ശ്രദ്ധിച്ചു, എഴുതാൻ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ ഓർമ്മയിൽ നിൽക്കുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ.
ഉം. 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 ഉം.
ചില ജാതകങ്ങൾ നോക്കുമ്പോൾ മാത്സിൽ വളരെ മോശമായിരിക്കും കുട്ടികൾ.
ഉം.
അപ്പോൾ എല്ലാ സബ്ജക്റ്റും വേണമല്ലോ.
അതെ.
അപ്പോൾ അവർക്ക് ചെയ്യുന്ന പരിഹാരമാണ് ബുധന് നമുക്ക് പ്രാവിന്
ഉം. ഉം.
ഗോതമ്പ.
ഗോതമ്പ്.
അല്ലെങ്കിൽ നേഴ്സറി പഠിക്കുന്ന കുട്ടികൾക്ക് അഞ്ച് ഇത് കൊടുക്കാൻ പറയും. ഒരു നോട്ട്, ഒരു പെൻസില്, ഒരു റബ്ബറ്, ഒരു പെന്ന്, അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും അനുബന്ധമായിട്ട് ജോമെട്രി ബോക്സ് പോലെ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ ഒരു ഏഴ് കുട്ടികൾക്കോ, ഒരു സ്കൂൾ തുടങ്ങുന്ന സമയം ഒന്നാം ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന കുട്ടികൾക്ക് ഇത് ദാനം ചെയ്യാൻ പറയും.
ഉം. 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 ഉം.
അത് പാവപ്പെട്ട കുട്ടികൾക്ക്.
ഉം. ഉം.
യൂണിഫോം കൊടുക്കുന്നത് ദോഷം മാറും.
ഉവ്വ്. ഉം.
കുജനാണെങ്കിൽ നമ്മൾ കറക്റ്റാണ് ചെയ്യേണ്ടത് വസ്തു വേണം കൊടുക്കാൻ.
ഉം. വസ്തു അത് വീട് വെച്ച് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ?
ആ വീട് വെച്ച് ഇപ്പം ഒരാൾ ചെയ്തില്ലേ, പതിനാല് പേർക്കാണ് വീട് വെച്ച് കൊടുത്തത്.
ഉം. അതെ. ആ.
അതുപോലെ മോളുടെ കല്യാണത്തിന് ആഡംബരം ഇല്ലാതെ പാവപ്പെട്ട രണ്ടു പേർക്ക് വീട് വെച്ച് കൊടുത്ത്.
ഉം.
ഇതെല്ലാം അവരറിഞ്ഞാണ്, ഇത് ജ്യോത്സ്യം പറഞ്ഞിട്ടല്ല, അവർക്കൊരു ഉൾവിളി ഉണ്ടാവണതാണ്.
ഉം. ഉം. അതെ.
അതായത് കുജൻ പിഴച്ച് നിന്ന് കഴിഞ്ഞാൽ എട്ടിലോ രണ്ടിലോ നിന്ന് അരിഷ്ടതയാണ്, കുടുംബത്തിന് ദോഷമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ രക്തദാനം ചെയ്യണം.
ഉം. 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 ഉം.
രക്തകാരനാണ്.
ഉവ്വ.
രക്ത രക്തദാനം ചെയ്യുമ്പോൾ അതിൻ്റെ ദോഷം മാറും.
ഉം. ഉം.
അതുപോലെ നിലം, ഭൂമിദാനം, പാവപ്പെട്ടവർക്ക് ആ എനിക്ക് നാല് ഏക്കറുണ്ട്, ആ ഒരു പത്ത് സെൻറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് സെൻറ്റ്, നാല് പേർക്ക് അഞ്ച് സെൻറ്റ് വീതം ചെയ്യുന്നവരിപ്പോഴും ഉണ്ടല്ലോ കേരളത്തിൽ.
ഉം. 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 അതെ.
മറ്റുള്ള സ്റ്റേറ്റിലില്ല, ഇവിടെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
വീട് വെച്ച് കൊടുക്കുക, ഇതൊക്കെ ദോഷകാര്യം.
ഉം.
ശനിക്ക് ഛായാദാനം ചെയ്യും പോലെ തന്നെ. പിന്നെ ശനിക്ക് വേറൊരു പ്രത്യേകത, വൃദ്ധസദനത്തിൽ ഫുഡ് കൊടുക്കുന്നത് അവർക്ക് അത് നല്ലതാണ്.
ഉം. ഉം. ഉം.
ഇപ്പം ക്ഷേത്ര പരിഹാരം മാത്രമല്ല ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്,
അതെ അതെ. ആ.
സഹജീവിക്ക് ഫുഡ് കൊടുക്കുന്നതും ഈ മാതിരി ചെയ്യുന്നത് പ്രവർത്തിക്കുകയൊക്കെ അതിൻ്റെ ഫലം.
ദാനകർമ്മങ്ങളെല്ലാം പരിഹാര കർമ്മങ്ങളാണ്.
പിന്നെ പരിഹാരകർമ്മമാണ് ക്ഷേത്രത്തിൽ തന്നെ, അങ്ങനെയൊന്നും നിർബന്ധമില്ല.
ഉം. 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 ഉം.
ഇപ്പം മറ്റു മതസ്ഥരുണ്ട്, അവർ നമ്മളോട് ചോദിക്കും ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല. ഇപ്പം ക്രിസ്ത്യൻ മതമാണെങ്കിലും മുസ്ലിം അവരുടെ ആണെങ്കിലും അവരോട് ഞങ്ങൾ ക്ഷേത്രത്തിലൊന്നും പോകില്ല, പരിഹാരം ഉണ്ടല്ലോ.
ഉം. ഉം.
ഇപ്പം മദ്രസ പഠനം നടത്തുന്ന കുട്ടികൾക്ക് ബുക്സ് വാങ്ങിച്ചു കൊടുക്കാമല്ലോ, അതിലവർ തർക്കിക്കുമോ?
അതെ. ഉം. ഉം. ഇല്ല.
ചെയ്യില്ലല്ലോ.
ഉം.
ക്രിസ്ത്യൻ ഇതിലാണെങ്കിൽ അവരും പഠിക്കുന്ന കുട്ടികൾക്ക് ഇപ്പം സൺഡേ ക്ലാസ്സിനൊക്കെ പോകണ പിള്ളേർക്ക് ബുക്സ് വാങ്ങിച്ചു കൊടുക്കാമല്ലോ.
ഉം. ഉം.
ഇങ്ങോട്ട് നോക്കിയാലും വേദം പഠിക്കുന്ന കുട്ടികൾക്ക് ബുക്സ് വാങ്ങിച്ചു കൊടുക്കാമല്ലോ.
ഉം.
അപ്പോൾ എല്ലാം അത് അതിലവർ തർക്കിക്കില്ല.
ഉം.
ക്ഷേത്രം എന്ന് പറയുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. ചിലർ അത് നമുക്കതിലിഷ്ടമല്ല, ഞങ്ങളതിൽ വിശ്വാസമില്ല, ദോഷമല്ല. വൃദ്ധസദനത്തിൽ ഫുഡ് കൊടുക്കാൻ പറഞ്ഞാൽ അതാര് ചെയ്യും?
അതെ.
ഒരു നാല് സെൻറ്റ് എഴുതി കൊടുക്കുക, നിങ്ങൾക്ക് എക്സസ് വസ്തു ഉണ്ടെങ്കിൽ, ഒരു പത്ത് മുപ്പത് ഏക്കർ ഉണ്ടെങ്കിൽ ഒരു പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നതിൽ എന്ത് ബുദ്ധിമുട്ട്?
ഉം. അതെ.
അപ്പം അത് ചെയ്യും. വ്യാഴന് വിവാഹത്തിന് ധനസഹായം.
ഉം. ഉം.
ഇപ്പോൾ രവി പിള്ള സാറൊക്കെ ഒന്നിച്ച് അമ്പത് വിവാഹം നടത്തിയിട്ടുണ്ട്.
അതെ.
മോളുടെ വിവാഹ സമയം, മോളുടെയോ മോൻ്റെ ആണെന്ന് തോന്നുന്നു.
ഉം. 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 ഉം.
അപ്പോൾ എന്താണ്, ഒരു മംഗല്യം കൊടുക്കുകയാണ്, ഒരു മംഗല്യ ഇത് നടത്തുകയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അത് വ്യാഴം പിഴച്ചു നിന്നാൽ അത് ചെയ്യുമ്പോൾ സ്വർണം കൊണ്ടുള്ള ദാനം, സ്വർണ്ണദാനം, പണ്ടത്തെ പോലെയല്ല, വിവാഹം നടത്തി കൊടുക്കുക.
ഉം. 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 ഉം.
പിന്നെ രാഹുകേതുക്കൾക്കാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് അത് പിതൃകർമ്മമാണ്.
ഉം. ഉം. ഉം.
കേതു ഞാൻ മുമ്പേ ഒരു വീഡിയോയിൽ പറഞ്ഞു, മാതാമഹി പിതാമഹൻ, അത് വന്ന് നമുക്ക് ദർപ്പണം തന്നെ ചെയ്യണം.
ഉം. ഉം. അതെ.
ദർപ്പണം ഉദ്ദേശിക്കുക ശ്രാദ്ധം, അത് അമ്പലത്തിൽ ചെയ്തേ പറ്റൂ.
ഉം. ഉം. അതൊരു ജന്മാന്തര ബന്ധമുള്ളത് കൊണ്ട്.
ആ അതായത് നമുക്കിപ്പം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കാവ് സംരക്ഷിക്കുക.
ഉം. ഉം. കാവ്.
ആ കാവ് സംരക്ഷിക്കുന്നത് രാഹുവിന് വളരെ പ്രീതിയാണ്, അതും ഒരു സഹജീവിയല്ലേ.
ഉം. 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 അതെ.
കേതുവിനാണെങ്കിൽ ആനയൂട്ട്, ആനയൂട്ട് നടത്തുന്നത്, ആനയ്ക്ക് ശർക്കര വാങ്ങിച്ചു കൊടുക്കുന്നതൊക്കെ, പഴക്കൊല വാങ്ങിച്ചു കൊടുക്കുന്നത്, അതും നമുക്ക് ദോഷകാഠിന്യം മാറിക്കിട്ടും.
ആനയൂട്ട്. ഉം. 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 മാറിക്കിട്ടും. ഉം.
പിന്നെ വരുന്ന ഗ്രഹം എന്ന് ഉദ്ദേശിക്കുന്നത് സൂര്യന്.
ഉം.
സൂര്യന് നെൽദാനം, അരി.
ഉം. ഉം. ഉം.
അതായത് ചിലർ നമ്മൾ കാണുമ്പോൾ കുരുട്, ഒരു കുടുംബത്തിൽ കുരുട് സംഭവിക്കുകയാണ് തലമുറയായിട്ട്, അന്ധത അന്ധത പരമ്പരയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
അന്ധത. ആ ആ. ഉം.
അപ്പോൾ എന്തെന്ന് ഇതിൻ്റെ പൂർവ്വം നോക്കുമ്പോൾ, പൂർവ്വപുണ്യം ഉദ്ദേശിച്ച് നോക്കുമ്പോൾ അരിയാണ് മോഷ്ടിച്ചത്, നെല്ല്.
മോഷ്ടിച്ചത്. ഉം, ഉം.
നെല്ലെന്ന് വെച്ചാൽ മോഷണം എന്ന് ഉദ്ദേശിക്കുന്നത് ആ സമ്പത്ത് സ്വീകരിച്ച് വച്ചിട്ട് ആർക്കും കൊടുക്കൂല, അവരുടെ ഇതിന് മാത്രം.
അത് ശരി. ആ.
പണ്ട് കാലങ്ങൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ പാടത്ത് പണിയെടുക്കുന്നവർക്കൊക്കെ പണ്ട് തമിഴ്നാട്ടിൽ അവർ കൊണ്ടുവന്ന് കൊടുക്കുന്ന നെല്ലിൽ നിന്നൊന്നും കൊടുക്കില്ല.
ഉം, ഉം.
കേപ്പ ഇങ്ങനെയുള്ള കമ്പെന്ന് പറയും, ആ ഒരു ധാന്യങ്ങളാണ് അവർക്ക് ഫുഡിന് കൊടുക്കുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതിൻ്റെ ഇതൊക്കെ അവരനുഭവിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ.
ഉം, ഉം.
അപ്പോൾ ഇത് ഇവർ പത്തായത്തിൽ നിറച്ചങ്ങ് വയ്ക്കും. അവർക്ക് കൂലിയായിട്ട് ഒരു വർഷത്തിനൊരിക്കലാണ്. അപ്പോൾ അരി മോഷ്ടിക്കുന്നവൻ അന്ധത സംഭവിക്കും.
ഉം, ഉം. ഉം, ഉം, ഉം.
അവർ ചെയ്യേണ്ടത് അന്നദാനം.
ഉം, ഉം.
അമ്പലങ്ങളിൽ അന്നദാനം കൊടുക്കുന്നത് ദോഷകാഠിന്യം കുറയും.
ദോഷം കുറയ്ക്കും. ഉം. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.